ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ യുദ്ഖിലുല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഇന്നല്ലാഹ യഫ്അലു മാ യുരീദ്. ഏറെ സ്നേഹബഹുമാനം നിറഞ്ഞ പരിശുദ്ധ ഖുർആനിൻ്റെ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്ത് ഹജ്ജിൽ നിന്നുള്ള 14-ാമത്തെ വചനമാണ് ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ചത്. നമുക്കറിയാം, കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ നമ്മൾ അവസാനത്തെ ക്ലാസ്സുകളിൽ നമ്മൾ അവിശ്വാസികളുടെ പ്രവൃത്തികളുടെ ഫലം അല്ലാഹു സുബ്ഹാനഹു തആല വളരെ വ്യക്തമായി അവരുടെ പ്രവൃത്തികൾക്കനുസരിച്ചുള്ള ശിക്ഷ ദുനിയാവിൽ നഷ്ടമായിട്ടും ആഖിറത്തിൽ വമ്പിച്ച പരാജയമായിട്ടും അവർ അത് കാണേണ്ടി വരുമെന്നുള്ള കാര്യമാണ് നമ്മൾ സംസാരിച്ചു വെച്ചത്. അതായത് അസ്ഥിര വിശ്വാസമുള്ളവർ അവർ നന്മയിൽ സന്തുഷ്ടരായിരിക്കുമെന്നും പരീക്ഷണത്തിൽ മുഖം തിരിക്കുന്നവരായിരിക്കും എന്ന് 12-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെ അറിയിച്ചു. യദ്ഉ മിൻ ദൂനില്ലാഹി മാ ലാ യളുറുഹു വമാ ലാ യൻഫഉഹു ദാലിക ഹുവൽ ളലാലുൽ ബഈദ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന് പുറമെ ആരാധിക്കുന്ന അല്ലെങ്കിൽ അള്ളാഹുവിന് പുറമെയുള്ളവരെ ആരാധിക്കുന്നതിൻ്റെ ഒരു ദുരന്തം അല്ലെങ്കിൽ അതിൻ്റെ ഒരു നഷ്ടകഷ്ടങ്ങളെ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന ഇതെല്ലാം വലിയ വിദൂരമായ വഴികേടാണ് എന്നായിരുന്നു സൂചിപ്പിച്ചത്. തൊട്ടു മുമ്പുള്ള സൂറത്ത് അംബിയാ പഠിച്ചപ്പോൾ നമ്മൾ കണ്ടതായിരുന്നു, വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി, എന്തിന്? അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. നമുക്കറിയാം, ഏതൊരു പ്രവാചകരെയും നബിയെ നിനക്ക് മുമ്പ് നാം വഹി കൊടുത്തുകൊണ്ട് അയക്കപ്പെട്ടത് എന്തിനാണ്? ഞാനല്ലാതെ ഇലാഹില്ല, എന്നെ മാത്രം നിങ്ങൾ ആരാധിക്കണം എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടായിരുന്നു എന്നുള്ള പ്രഖ്യാപനം നമ്മളിവിടെ കൂട്ടി മനസ്സിലാക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ 13-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറഞ്ഞു, ഉപകാരമില്ലാത്തവയെ ആരാധിക്കുന്നതിൻ്റെ വ്യർത്ഥത.
ബഹുദൈവ വിശ്വാസത്തിൻ്റെ വഴികേട്, ഇത്രയും കാര്യങ്ങളായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു വെച്ചത്. നമ്മൾക്ക് സമയത്തിൻ്റെ പരിമിതി മൂലം മുഴുവൻ വിശദീകരിക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശദീകരണങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്ന് ഞാൻ ഒരൊറ്റ ആയത്ത് മാത്രമാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് ഞാൻ ഓതി വെച്ച ആയത്ത് 14-ാമത്തെ ആയത്താണ്. ഈ 14-ാമത്തെ ആയത്ത് ഇന്നല്ലാഹ യുദ്ഖിലുല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഇന്നല്ലാഹ യഫ്അലു മാ യുരീദ് എന്നാണ്. അതായത് വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരെ താഴ്ഭാഗത്തുകൂടി നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന, അതാണല്ലോ ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അങ്ങനെയുള്ള സ്വർഗ പൂന്തോപ്പുകളിൽ അള്ളാഹു പ്രവേശിപ്പിക്കുക തന്നെ ചെയ്യും. ഇന്നല്ലാഹ നിശ്ചയമായും അള്ളാഹു യുദ്ഖിലു അള്ളാഹു പ്രവേശിപ്പിക്കുമെന്നാണ് പറഞ്ഞത്. ആരെ? അല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി, വിശ്വസിക്കുകയും അതോടൊപ്പം സുകൃതങ്ങൾ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളെ. ഇത് ഇവിടെ പറയുവാൻ വേണ്ടി തൊട്ടു മുകളിൽ അള്ളാഹു സുബ്ഹാനഹു തആല ഇത്തരത്തിലുള്ള ഈ ഒരു നിഅമത്ത് നഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ സ്വർഗമാകുന്ന വലിയ ആ അനുഗ്രഹങ്ങളുടെ പർദീസ നഷ്ടപ്പെടാൻ കാരണമുള്ള വമ്പിച്ച കാര്യമാണ് പറഞ്ഞു വെച്ചത് എന്ന് നമ്മൾ ചേർത്ത് വായിക്കുന്നത് നന്നായിരിക്കും. നമുക്കറിയാം, ഇസ്ലാമിൻ്റെ അടിത്തറയായ തൗഹീദിനെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ക്ലാസ് സംസാരിച്ചത്, അല്ലേ? ഇസ്ലാമിനെ അല്ലെങ്കിൽ എങ്ങനെയാണ് ലാ ഇലാഹ ഇല്ലല്ലാ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അള്ളാഹു അല്ലാതെ ഇലാഹില്ല, ആ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്നുള്ള വഹ്ദാനിയത്തിൻ്റെ കെലിമത്തിൻ്റെ പൂർണ്ണത നമ്മൾ മനസ്സിലാക്കണം. ആ തൗഹീദ് പൂർണ്ണമായി ഉൾക്കൊണ്ട ആളുകൾക്ക് മാത്രമേ മതത്തിൻ്റെ യഥാർത്ഥ അന്തസ്സത്ത ഗ്രഹിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ എന്താണ് തൗഹീദ്? നമുക്കറിയാം, ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലേ? അള്ളാഹു അല്ലാതെ ഇലാഹില്ല. ഇങ്ങനെയുള്ള ഈ തൗഹീദിനെ നമ്മൾ വിശാലമായി ഗഹനമായി മനസ്സിലാക്കുമ്പോൾ നമുക്കറിയാം അതിന് മൂന്ന് പ്രധാന ഇനങ്ങളുണ്ട് എന്ന്. അവ നമ്മൾ വിശദീകരിച്ച് മനസ്സിലാക്കുന്നത് കൂടി നന്നായിരിക്കും. നമുക്കറിയാവുന്ന കാര്യങ്ങളാണ് എങ്കിലും ഏതെല്ലാം രൂപത്തിലാണ് നമ്മൾക്ക് ഇത്തരത്തിലുള്ള പരാജയങ്ങൾ അല്ലെങ്കിൽ നഷ്ടങ്ങൾ തൗഹീദിനെ മനസ്സിലാക്കുന്നിടത്തും അത് പ്രാവർത്തികമാക്കുന്നിടത്തും അതിൽ വിശ്വസിക്കുന്നിടത്തുമെല്ലാം ഉണ്ടാകുന്ന പരാജയങ്ങളെ അല്ലെങ്കിൽ അതിൻ്റെ തെറ്റുകളെ നമ്മൾക്കൊന്ന് ഈ ആയത്ത് പഠിക്കുന്നതിലൂടെ ഓർത്തെടുക്കുന്നത് നന്നായിരിക്കും. ഏതായത്ത്? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു വെച്ച ആ മൂന്നായത്തുകൾ നമുക്കറിയാം. തൗഹീദുർ റുബൂബിയ, അള്ളാഹു മാത്രമാണ് സ്രഷ്ടാവ് എന്ന് സമ്മതിക്കുക. അതോടൊപ്പം തന്നെ സൃഷ്ടിക്കുക, നിയന്ത്രിക്കുക, ജീവിപ്പിക്കുക, മരിപ്പിക്കുക, നന്മ വരുത്തുക, തിന്മ തടയുക എന്നിവയെല്ലാം അവനിൽ മാത്രം നിക്ഷിപ്തമായ കാര്യങ്ങളാണെന്ന് വിശ്വസിക്കുകയും അത് അംഗീകരിക്കുകയും വേണം. ഇതാണ് തൗഹീദുർ റുബൂബിയ. നമുക്കറിയാം, ഇതിന് ഉദാഹരണമായിട്ട് നിരവധി ഹദീസുകൾ നമ്മൾക്ക് ഖുർആനിലൂടെ കാണാൻ സാധിക്കും. അപ്പോൾ സൂറത്ത് യൂനുസ് നമുക്കറിയാം, 10-ാം അധ്യായം 31-ാമത്തെ വചനമെല്ലാം ഈ ഒരു തൗഹീദുർ റുബൂബിയയെ പരിചയപ്പെടുത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു തആല നബിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഖുൽ മൻ യർസുഖുകും മിനസ് സമാഇ വൽ അർളി അമ്മൻ യംലികു സ്സമഅ വൽ അബ്സ്വാറ വമൻ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത് വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യി വമൻ യുദബ്ബിറുൽ അംറ ഫസയഖൂലൂന അല്ലാഹ് ഫഖുൽ അഫലാ തത്തഖൂൻ. എന്താണ്? ആകാശത്ത് നിന്നും ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് ആഹാരം നൽകുന്നത് ആരാണ്? അല്ലെങ്കിൽ കേൾവിയും കാഴ്ചയും അധീനപ്പെടുത്തുന്നത് ആരാണ്? ജീവനില്ലാത്തതിൽ നിന്ന് ജീവനുള്ളതും ജീവനുള്ളതിൽ നിന്ന് ജീവനില്ലാത്തതും പുറപ്പെടുവിപ്പിക്കുന്നതും ആരാണ്? കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവനാരാണ് എന്നൊക്കെ അവരോട് ചോദിച്ചാൽ അവർ പറയും അള്ളാഹു എന്ന്. അപ്പോൾ പറയണം എന്ത്? നിങ്ങൾ സൂക്ഷ്മത പാലിക്കുന്നില്ലേ എന്ന്. അപ്പോൾ നോക്കി നിങ്ങൾ, ഇതിലേതൊരു കാര്യവും അവർ മക്കയിലെ മുശ്രിക്കുകളോട് ചോദിക്കുന്ന സമയത്ത് അവരത് അംഗീകരിക്കുന്നുണ്ട്. അതായത് അള്ളാഹുവിനെ റബ്ബായിട്ട് അവരംഗീകരിക്കുന്നുണ്ട്. അതിനെല്ലാം ഉത്തരം അവർ പറയുന്നുണ്ട്. എന്നാൽ രണ്ടാമത്തെ ഇനമായ തൗഹീദുൽ ഉലൂഹിയ നമുക്കറിയാം, ആരാധന അള്ളാഹുവിന് മാത്രമാക്കുക എന്നുള്ളതാണ്. മനുഷ്യർ ആരാധനാഭാവത്തോടെ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും അള്ളാഹുവെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതും അവനോട് മാത്രമുള്ള അർത്ഥനയുമാകണം എന്നതാണ് ഈ തൗഹീദുൽ ഉലൂഹിയയുടെ പൊരുളെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, അതാണല്ലോ നമ്മൾ പറയുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതിൻ്റെ അറബിയാണിത്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധ്യനില്ല ആരല്ലാതെ, അള്ളാഹു അല്ലാതെ എന്നാണ്.
അപ്പോൾ ഈ ഒരു തൗഹീദുൽ ഉലൂഹിയയിലാണ് കൂടുതലും പ്രയാസങ്ങളും തെറ്റുകളും അബദ്ധങ്ങളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ പരിശുദ്ധ ഖുർആൻ സൂറത്ത് അൻആം 6-ാമത്തെ അധ്യായമായ സൂറത്ത് അനാമിൻ്റെ 102-ാമത്തെ ആയത്തിലൂടെ നമ്മളെ കേൾപ്പിക്കുന്ന ഒരായത്ത് ദാലിക്കുമുല്ലാഹു റബ്ബുക്കും. മുകളിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് അള്ളാഹു പറയുകയാണ് ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, അങ്ങനെയുള്ളവനാണ് നിങ്ങളുടെ റബ്ബ്, നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു. ലാ ഇലാഹ ഇല്ലാഹുവ, അള്ളാഹു അവനല്ലാതെ ഒരു ദൈവവുമില്ല. ഖാലിഖു കുല്ലി ഷൈഇൻ ഫഅബ്ദൂ, ശ്രദ്ധിക്കണം, ഖാലിഖു കുല്ലി ഷൈഇൻ ഫഅബ്ദൂഹു, എല്ലാ വസ്തുക്കളുടെയും സ്രഷ്ടാവാണവൻ, അതിനാൽ അവനെ നിങ്ങൾ ആരാധിക്കുക. അവൻ ഖാലിഖാണ് എന്തിൻ്റെ? കുല്ലി ഷൈഇൻ, എല്ലാത്തിൻ്റെയും. ഫഅബ്ദൂഹു, അതുകൊണ്ട് അവനെ മാത്രമാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്. എന്നിട്ട് വഹുവ അലാ കുല്ലി ഷൈഇൻ വക്കീൽ എന്ന് പറഞ്ഞിട്ട് ആയത്ത് അവസാനിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവൻ പല കാര്യങ്ങളുടെയും കൈകാര്യകർത്താ, സകല കാര്യങ്ങളുടെയും, പല കാര്യങ്ങളുടെയും അല്ല, സകല കാര്യങ്ങളുടെയും കൈകാര്യക്കാരനാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു അവിടെ ആയത്ത് അവസാനിപ്പിക്കുന്നത് കാണാം. ഇനി മൂന്നാമത്തെ ഇനമായ തൗഹീദുൽ അസ്മാ വസ്സിഫാത്ത് നമുക്കറിയാം. അതായത് ഖുർആനിലും സ്ഥിരപ്പെട്ട ഹദീസുകളിലും വന്ന അള്ളാഹുവിൻ്റെ നാമങ്ങളിലും വിശേഷങ്ങളിലുമുള്ള വിശ്വാസവും അവ അള്ളാഹു അല്ലാത്തവർക്ക് വകവെച്ചു കൊടുക്കാതിരിക്കലുമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. അള്ളാഹു അവനല്ലാതെ ഒരു ദൈവവുമില്ല, അവൻ്റേതാകുന്നു ഏറ്റവും ഉത്കൃഷ്ടമായ നാമങ്ങളെന്ന് അള്ളാഹു സുബ്ഹാനഹു തആല സൂറത്ത് ത്വാഹയിലൂടെ അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ അസ്മാഉൽ ഹുസ്ന പല സ്ഥലങ്ങളിലും നമ്മൾക്ക് അത് കാണാൻ സാധിക്കും. അള്ളാഹു അവനല്ലാതെ ഇലാഹില്ല, അവന് മാത്രമാകുന്നു അസ്മാ ഉൽ ഹുസ്ന, അവൻ്റേതാകുന്നു ഏറ്റവും ഉത്കൃഷ്ടനാമങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇതും പരിചയപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ ഒരു കഴിഞ്ഞ ക്ലാസ്സിലെ 3 ആയത്തുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ പഠിക്കുമ്പോൾ എന്താണ് തൗഹീദ് എന്നും ആ തൗഹീദിൻ്റെ ഇനങ്ങൾ 3 ഇനങ്ങളിലും ഏതെല്ലാം രൂപത്തിൽ പരാജയങ്ങൾ അല്ലെങ്കിൽ മിസ്റ്റേക്കുകൾ പറ്റാൻ സാധ്യതയുണ്ട് എന്നും ഒന്നുകൂടെ ഓർത്തുകൊണ്ടും ഒന്നുകൂടെ വിശാലമായി മനസ്സിലാക്കിക്കൊണ്ടും പഠിച്ചെടുത്തുകൊണ്ടും ഈ ആയത്തുകളിലൂടെ നമ്മൾ കടന്നു പോകുന്നതായിരിക്കും ഒന്നുകൂടെ നന്നാവുക എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് തൗഹീദിൻ്റെ ഈ മൂന്ന് ഇനങ്ങളെയും ഞാനിവിടെ വിശദീകരിച്ചത്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു തആല നല്ല രീതിയിൽ പരിശുദ്ധ ഖുർആനിലൂടെയും തിരു ഹദീസിലൂടെയും വ്യക്തമാക്കി തന്ന തൗഹീദിൻ്റെ മൂന്ന് ഇനങ്ങളും വളരെ വ്യക്തമായി കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് അവനോട് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിക്കുന്ന മുവഹിദീങ്ങളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ട, മുത്തക്കികൾക്ക് വേണ്ടി മാത്രം തയ്യാർ ചെയ്യപ്പെട്ട സ്വർഗീയാരാമത്തിൽ പ്രവേശിക്കാൻ ഈ 14-ാമത്തെ ആയത്തിലൂടെ പറഞ്ഞ ഇന്നല്ലാഹ യുദ്ഖിലുല്ലദീന ആമനു വഅമിലുസ്വാലിഹാത്ത്, കറകളഞ്ഞ വിശ്വാസവും തദടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തിക്കൊണ്ട് മരിക്കുന്ന സൗഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാനും ശേഷം അതിൻ്റെ പ്രതിഫലമായ അവൻ മുത്തക്കികൾക്ക് വേണ്ടി മാത്രം തയ്യാർ ചെയ്യപ്പെട്ടതായ സ്വർഗീയാരാമത്തിൽ ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ എന്ന് പറഞ്ഞ ആ അരുവികളൊഴുകുന്ന സ്വർഗീയാരാമത്തിൽ പ്രവേശിക്കുവാനും ഉള്ള സൗഭാഗ്യം തന്ന് നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നല്ലാഹ യഫ്അലു മാ യുരീദ്, തീർച്ചയായും അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നത് പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ ആഴം നമ്മൾ മനസ്സിലാക്കുകയും വിശ്വാസികളുടെ പ്രതിഫലം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് മുകളിൽ പറഞ്ഞ രൂപത്തിൽ ആ സ്ഥിരവിശ്വാസമുള്ളവരുടെ പ്രതിഫലം നമ്മൾ മനസ്സിലാക്കി. അതിനുശേഷം ഇവിടെ സ്ഥിരവാസത്തിൻ്റെ അല്ലെങ്കിൽ വിശ്വാസികളുടെ പ്രതിഫലം അവർ വിശ്വസിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവരാണ്, അതുകൊണ്ട് അവർക്ക് സ്വർഗമാണെന്ന് അള്ളാഹു പറഞ്ഞതിനെ നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കുകയും അതിനുവേണ്ടി പണിയെടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.